ഇന്ന് രാവിലെ 3 മണിയോടുകൂടിയാണ് ഇടുക്കി പന്നിയാർ എസ്റ്റേറ്റിലെ റേഷൻ കടയിൽ കാട്ടാനാക്രമണം ഉണ്ടാകുന്നത്. സമീപത്തുണ്ടായിരുന്ന കൊടിമരം വൈദ്യുത ഫെൻസിങ്ങിന് മുകളിലേക്ക് മറിച്ചിട്ട് വേലി തകർത്താണ് ആന അകത്ത് കയറിയത്. കെട്ടിടത്തിൽ കൊമ്പുകൾ കൊണ്ട് ഇടിച്ചു തകർത്ത ശേഷം അരിച്ചാക്കുകൾ പുറത്തേക്ക് വലിച്ചിട്ടു. 2 ചാക്ക് അരിയും ആന ഭക്ഷിച്ചു. തുടർച്ചയായി അരിക്കൊമ്പന്റെ ആക്രമണമുണ്ടായതിനെ തുടർന്ന് ഫെൻസിംഗ് സ്ഥാപിച്ച് നവീകരിച്ച കെട്ടിടമാണ് ആന തകർത്തത്. ഇത് 13-ാം തവണയാണ് റേഷൻ കടയ്ക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്.
നാലഞ്ച് ചാക്ക് അരി വിതറിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ പണിത് മുറിയാണ്, കടമുറിയാണ്. അതിൻ്റെ ഭിത്തി മുഴുവൻ തകർന്നു പോയിട്ടുണ്ട്. നമുക്ക് തന്നെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഞാൻ മടുത്തു സംഭവം. ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. എനിക്ക് ഞാൻ ഉപേക്ഷിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്.
കഴിഞ്ഞ 2 മാസമായി കാട്ടാനകൾ പന്നിയാർ, BL Ram, Chinnakanal മേഖലകളിൽ തമ്പടിച്ച് ജനജീവിതം ദുസ്സഹമാക്കുന്നുണ്ട്. വ്യാപകമായി മേഖലയിൽ കൃഷിനാശവും കാട്ടാനകൾ വരുത്തുന്നുണ്ട്. ഇതിനെതിരെ വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ നിരന്തര ആവശ്യം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.